ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് ആഗ്രയിലാണ്. ആഗ്രയിൽ നിന്നും ഇനി ഞാൻ പോകുന്നത് വാരണാസിയിലേക്കാണ്. എല്ലാവരും പോകാൻ ആഗ്രഹിക്കുന്ന വ്യത്യസ്ത കൾച്ചറിലുള്ള, വ്യത്യസ്ത കാഴ്ചയിലുള്ള, വ്യത്യസ്ത അനുഭവങ്ങൾ നമുക്ക് കിട്ടുന്ന ഒരു സ്ഥലമാണ് വാരണാസി. ഞാനിപ്പോ ആഗ്രയിൽ വന്നിട്ട് ഏകദേശം രണ്ട് ദിവസം കഴിഞ്ഞു. താജ്മഹലും ആഗ്ര ഫോർട്ടും ഉൾപ്പെടെ ആഗ്രയിലുള്ള മിക്ക കാഴ്ചകളും നമ്മൾ കണ്ടു കഴിഞ്ഞു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഞാനിപ്പോ നിൽക്കുന്നത് ആഗ്ര റെയിൽവേ സ്റ്റേഷനിലെ സബർബൻ ലോക്കൽ ട്രെയിനിലാണ്. എന്റെ കൂട്ടുകാർ അപ്പുറ സീറ്റിൽ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ നിന്നാണ് വാരണാസിയിലേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ വീഡിയോ കാണുന്ന എല്ലാ മച്ചന്മാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആഗ്രയിൽ നിന്നും എട്ട് മണിക്കൂർ യാത്ര ചെയ്താണ് വാരണാസിയിലെത്തിയത്. ഈ കാണുന്നതാണ് വാരണാസി റെയിൽവേ സ്റ്റേഷൻ. റിലീജിയൻ സ്പിരിറ്റും പോപ്പുലേഷനും വളരെ കൂടുതലുള്ള ഒരു സ്ഥലമാണ് വാരണാസി. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പുറത്തേക്കിറങ്ങിയിട്ട് ഒരു ടാക്സി വിളിച്ച് നേരെ പോയത് റൂമിലേക്കാണ്. റൂമിൽ വന്ന് കുളിച്ച് ഫ്രഷായി നേരെ പോകുന്ന വാരണാസിന്റെ കാഴ്ചകളിലേക്കാണ്. ഫൈനലി അങ്ങനെ വാരണാസിയുടെ മണ്ണിൽ എത്തിയിരിക്കുകയാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു വാരണാസി കാണണമെന്നുള്ളത്. വാരണാസിയിൽ ഇപ്പൊ നല്ല ക്ലൈമറ്റ് ആണ്, ചൂടോ കാര്യങ്ങളൊന്നുമില്ല, ചെറിയ ചാറ്റൽ മഴ പെയ്യുന്നുണ്ട്. രാവിലെ തന്നെ വാരണാസിയിലെ കാശി ടെമ്പിൾ കാണാൻ വേണ്ടി ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെ കൂട്ടുകാരന്മാർ തൊട്ട് പുറകിൽ വരുന്നുണ്ട്. ഞാൻ പയ്യെ അവർക്ക് മുമ്പേ നടക്കുന്നതാണ്. വാരണാസി നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല, ഒരുപാട് കൾച്ചറുകളും ഒരുപാട് പലവിധ ആചാരങ്ങളും പല കാര്യങ്ങളൊക്കെ നിലനിൽക്കുന്ന ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ ഒന്നാണ് വാരണാസി. എന്തായാലും വളരെ എക്സൈറ്റ്മെന്റോടുകൂടിയാണ് ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹിന്ദുക്കളുടെ വിശ്വാസത്തിന്റെ ഒരു പരിപൂർണമായിട്ടുള്ള ഒരു ലോകം, പരിപൂർണമായിട്ടുള്ള ഒരു ഹിന്ദുത്വ മേഖല, അല്ലെങ്കിൽ ഹിന്ദുക്കൾ മാത്രമുള്ള, ഹിന്ദുക്കൾ മാത്രമല്ല കൂടുതലും ഭൂരിഭാഗവും ഹിന്ദുക്കളുടെ സാന്നിധ്യമുള്ള, ഏറ്റവും കൂടുതൽ ആചാരങ്ങളുള്ള, ഏറ്റവും കൂടുതൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന അവരുടെ എല്ലാ രീതിയിലുള്ള ആചാരങ്ങളുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു സ്ഥലമാണ് വാരണാസി. അത് ഞാൻ ഇതിനു മുമ്പ് ഇതുപോലൊരു സ്ഥലം ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. നമ്മളിത് കാണാൻ വേണ്ടി പോവാണ്. സന്തോഷ് ജോർജ് കുളങ്ങരയെ പോലുള്ള ആളുകളാണ് എന്നെ പോലുള്ള ചെറുപ്പക്കാർക്ക് യാത്ര ചെയ്യാൻ ഒരുപാട് പ്രചോദനം നൽകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ എക്സൈറ്റ്മെന്റും ഒരുപാട് ഏർ പ്രതീക്ഷയോടും കൂടിയാണ് വാരണാസിയിലെ ആ പുതുമയുള്ള കാഴ്ചകളിലേക്ക് ഞങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഏർ വാരണാസിയെ പറ്റി എന്താണ് മുതലാളിക്ക് പറയാനുള്ളത്?
വാരണാസിലേക്ക് കടന്നിട്ടില്ല, കടക്കാൻ പോണുള്ളൂ.
കടന്നിട്ടില്ല, കടക്കാൻ പോകുന്നുള്ളൂ.
അപ്പൊ അത് കടന്നു കഴിഞ്ഞതിന് ശേഷം വിശദമായിട്ട് പറയുന്നതായിരിക്കും.
പറയുന്നേ എല്ലാം കേട്ടിട്ട്
എല്ലാം നിങ്ങളെ കാട്ടിത്തരും. എല്ലാവരും മസ്റ്റ് വാച്ച് ആയിരിക്കണം. നമ്മള് ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തില്ലെങ്കിൽ വൻ നഷ്ടമായിരിക്കും.
വൻ നഷ്ടമായിരിക്കും. വാരണാസി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ നമ്മൾ കണ്ടിരിക്കേണ്ട, തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് വാരണാസി. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വന്ന് അടിഞ്ഞു കൂടുന്ന ഒരു സ്ഥലം കൂടിയാണ് വാരണാസി. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ വന്ന് ഇറങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ് വാരണാസി. വാരണാസി എന്ന് പറഞ്ഞാൽ അതുപോലെ ഒരു ഫേമസ് ആണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നമ്മളും വരാൻ സാധിച്ചു എന്നുള്ളത് എനിക്ക് പോലും വളരെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. വാരണാസിയുടെ മെയിൻ ഏരിയയിലേക്ക് കടന്നപ്പോ തന്നെ മൊത്തത്തില് ഒരു കാവിമയാണ്. കാവിമയം എന്ന് പറഞ്ഞാൽ ആരെയും പുച്ഛിച്ചതും കളിയാക്കിയതൊന്നുമല്ല. നമ്മളെല്ലാവരുടെയും ആചാരങ്ങളും വിശ്വാസങ്ങളും ബഹുമാനത്തോടുകൂടി തന്നെയാണ് നോക്കി കാണുന്നത്. പക്ഷെ പറയുമ്പോൾ നമുക്കൊരു നമുക്ക് ചുറ്റിനും എവിടെ പോയാലും വലത്തോട്ടിരുന്നാലും ഇടത്തോട്ടിരുന്നാലും പുറകോട്ടിരുന്നാലും നേരെ പോയാലും എല്ലായിടത്തും ഒരു കാവി പുതച്ച രീതിയിലാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഏത് മതക്കാരനാണെങ്കിലും മറ്റുള്ളവരുടെ ആചാരങ്ങളോടും വിശ്വാസങ്ങളോടും എന്നും ബഹുമാനം മാത്രം. ഞങ്ങളിപ്പോ കാശിയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് മഴയായതുകൊണ്ട് ഡെഡ് ബോഡി കത്തിക്കുന്നത് കാണാൻ പറ്റില്ല എന്നാണ് ചില ആളുകൾ ഇവിടെ പറഞ്ഞത്. വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷമാണ് കാശിയിൽ ഡെഡ് ബോഡി കത്തിക്കുന്നതും മറ്റുള്ള ലൈറ്റ് ഇടുന്നതും മറ്റുള്ള കാഴ്ചകളും എന്നൊക്കെയാണ് പറഞ്ഞത്. എങ്കിൽ കൂടിയും നമ്മൾ ജസ്റ്റ് അവിടെ വരെ ഒന്ന് പോയി ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അവിടെ ആൾക്കാർ ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നാലും നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ വരെ പോയി നോക്കാം.
Should I ever tell them how I really feel? Should I ever tell them how I really feel? Should I ever tell them how I really
വാരണാസിയുടെ പ്രധാന കാഴ്ചയായ ഗംഗാ നദി തീരത്ത് ഞാൻ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടിയാണ് എനിക്ക് ചന്ദനക്കുറി ഇട്ടുതന്നത്. ഇവിടെ ഇപ്പൊ മഴ ആയതുകൊണ്ട് ഈ സമയത്ത് ഡെഡ് ബോഡി ഒന്നും നമുക്ക് കത്തിക്കുന്ന കാഴ്ചകൾ കാണാൻ സാധിക്കില്ല. വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷമാണ് മഴ ഇല്ലെങ്കിൽ മാത്രം നമുക്ക് ആ കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുന്നത്. പിന്നെ വൈകുന്നേരം നല്ല ലൈറ്റിങ്ങും പിന്നെ അതുപോലെ ഒരുപാട് വാരണാസിന്റെ മനോഹരമായിട്ടുള്ള കൾച്ചറുകളും കാഴ്ചകളും നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് രാത്രിയിലാണ്. പകല് ഈ സമയത്ത് ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. എന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു വാരണാസിയിലേക്ക് ഒരു യാത്ര വരണം എന്നുള്ളത്. സന്തോഷ് ജോർജ് കുളങ്ങര സാറ് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സ്ഥലം അദ്ദേഹത്തിന് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ അത് വാരണാസി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കാരണം അതിന് ഒരുപാട് അലമ്പും വൃത്തികേടുകളൊക്കെ ഉണ്ടെങ്കിലും അതിനപ്പുറത്ത് അതിനകത്തൊരു ശക്തിയുണ്ട്, ഒരു ഫീലുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മനുഷ്യൻ എന്ന് പറയുന്ന ഒരു അത്ഭുത പ്രതിഭാസം വളരെ നിസ്സാരമാണ് എന്ന് നമുക്ക് കാണിച്ചു തരുന്ന വാരണാസി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. അതാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യുന്നത്. ഇവിടെ എത്ര വലിയവനാണെങ്കിലും എത്ര ചെറിയവനാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും കാശുള്ളവനാണെങ്കിലും ഇവിടെ വെറും ശവം മാത്രമാണ്. അവിടെയാണ് മനുഷ്യന്റെ വില ഇത്രയൊക്കെ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ഒരു ഫീൽ നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ വാരണാസിയിൽ വന്ന് ഇവിടുത്തെ കാഴ്ചകൾ നമ്മൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കി കണ്ട് തന്നെ മനസ്സിലാക്കണം.
വാരണാസിയിൽ വരുമ്പോൾ നമ്മൾ മാക്സിമം ഇതുപോലത്തെ ഡ്രസ്സ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഭയങ്കര റിലീജിയൻ സ്പിരിറ്റ് ഉള്ള ഒരു സ്ഥലമാണ് വാരണാസി. നമ്മളിവിടെ വന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോളണം എന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇതുപോലത്തെ വസ്ത്രങ്ങൾ ധരിക്കുകയാണെങ്കിൽ നമുക്ക് മറ്റുള്ളവരിൽ നിന്നും ഒരുപാട് ബഹുമാനവും ഒരുപാട് ഇഷ്ടവും എല്ലാം പിടിച്ചു പറ്റാൻ സാധിക്കും. നമ്മുടെ സേഫ്റ്റിക്കും ഇത് തന്നെയായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് പലപ്പോഴും ഇവിടെ വന്നപ്പോൾ തോന്നി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ബ്ലോഗ് ചെയ്യാൻ വരുന്നവർക്ക് ഇത് ഉപയോഗിക്കണമെന്ന് പറയുന്നത്. ഉത്തർപ്രദേശിലെ ഈ ഒരു സ്ഥലം കാശി എന്ന പേരിലും വാരണാസി എന്ന പേരിലും അറിയപ്പെടുന്നു. ഹിന്ദുക്കളെ സംബന്ധിച്ച് ഇവിടെ വെച്ച് മരിച്ചാൽ മോക്ഷം കിട്ടും എന്നാണ്. അതുകൊണ്ട് ഇതിനെ മോക്ഷ കവാടം എന്നും വിളിക്കുന്നു. ഗംഗാ നദിയിൽ വന്ന് കുളിച്ചാൽ ഇവിടുത്തെ വിശ്വാസം അനുസരിച്ച് ക്ലീൻ your കർമ്മ എന്നാണ്. നമ്മുടെ തെറ്റുകളെല്ലാം നദിയിൽ ഒഴുകിപ്പോകും എന്നാണ് ഇവിടുത്തെ വിശ്വാസം. ഭൂമിയിൽ ഏറ്റവും പുരാതനമായ ഈ സ്ഥലം ഹിന്ദുക്കൾ അവരുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഗംഗാ നദിയുടെ തീരത്ത് വെള്ളം കയറി കിടക്കുന്നതുകൊണ്ടാണ് പല ഘട്ടുകളിലേക്കും എനിക്ക് പോകാൻ സാധിക്കാത്തത്. ഇതൊക്കെയാണ് ഒരു ദിവസം കൊണ്ട് ഞാൻ കണ്ട വാരണാസിയിലെ കാഴ്ചകൾ. തുടർച്ചയായ മഴ കാരണം രാത്രിയിൽ തിളങ്ങുന്ന വാരണാസിയെ എനിക്ക് കാണാൻ സാധിച്ചില്ല. വാരണാസിയുടെ ഇരുട്ടിൽ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത് ഈ കാഴ്ച കാണാൻ വേണ്ടിയാണ്. ഒരുപാട് സമയം കണ്ടു നിൽക്കാൻ എനിക്ക് സാധിച്ചില്ല. യാത്രകൾ പലപ്പോഴും അങ്ങനെയാണ്. മനസ്സിനെ ഉണർത്തുന്ന കാഴ്ചകൾ മാത്രമല്ല, മരവിപ്പിക്കുന്ന കാഴ്ചകളും ചിലപ്പോൾ നേരിടേണ്ടി വരും. ഓരോ യാത്രയും ഓരോ പാഠങ്ങളാണ്, അനുഭവങ്ങളാണ്, ഒരിക്കലും മറക്കാനാവാത്ത ഓർമ്മകളാണ്.